ആ മേഘം ലവിന്റെ സിമ്പിൾ കാണിക്കുന്നു. ഓ സിമ്പിള് സിമ്പിളായിട്ട് കാണിക്കാണ്, ലവിന്റെ സിമ്പിളായിട്ട് കാണിക്കുന്നു കൊച്ചു പറഞ്ഞു. വഴി ഈ പാറയുടെ മോളിൽ കൂടിയാണ് അവർ എക്സ്ട്രീം ടാലന്റഡ് ഡ്രൈവേഴ്സ്, എക്സ്ട്രീം, വേറെ ഒന്നും പറയാനില്ല, അതൊക്കെ ആണല്ലേ.
ഇതെടുത്തോ ഇതെടുത്തോ, ഇതിന്റെങ്കിലും കിട്ടും. ആ ജീപ്പിന്റെ ജീപ്പിന്റെ എടുക്ക്.
അങ്ങോട്ട് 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 ചേട്ടാ പറ്റോ? എടാ എടാ ഫോൺ മാറ്റാ പട്ടി. ഞാൻ അങ്ങോട്ട് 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 അങ്ങോട്ട്
ലോകം പോലും
ഇതിന്റെ ഇടയ്ക്കൂടി video ഇല്ലേ ചേട്ടാ? പിടിച്ചിരുന്നോ? നേരെ പിടി, നേരെ പിടി, നേരെ പിടിക്കാൻ ഇതിന്റെ ഇടക്കോ.
ഇതെടുത്തോ ഇതെടുത്തോ, ഇതിന്റെങ്കിലും കിട്ടും. ആ ജീപ്പിന്റെ ജീപ്പിന്റെ എടുക്ക്.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എല്ലാവർക്കും പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാന്തല്ലൂർ വീഡിയോയിലെ അങ്ങ് പോയ എക്സ്ട്രീം പോയിന്റിന്റെ video യും പിന്നെ അതുകൂടാതെ ഭ്രമണം ഷൂട്ട് ചെയ്ത ലൊക്കേഷനൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ let's go and check it out guys, last episode of Kanthalloor. Oh Kudajadri ഞങ്ങളേ ഗൈസ്. അപ്പോൾ ഇത് തേർഡ് പോയിന്റ് ആണ് കുടജ നമ്മളുടെ കാന്തല്ലൂരത്തെ. ഇത് ശരിക്കും പറഞ്ഞാൽ മുനിമാർ തപസ് ചെയ്യാൻ പോയ ഒരു സ്ഥലം എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് എക്സ്ട്രീം പോയിന്റ് ആണ് കേട്ടോ. കാന്തല്ലൂർ ഓഫ് റോഡിങ്ങിന്റെ എക്സ്ട്രീം. സമ്മതിക്കണം. ബാ അവനോട് നോട്ടെ, കുഴപ്പമില്ല. ഇരിക്ക്. മാൾട്ടി അവിടെ ഇരുന്നോ? ഓ മാൾട്ടി വരെ അയ്യോ എന്ന് വരെ വിളിച്ച്. അപ്പൊ അതായത് നമ്മൾ സഞ്ചരിച്ച ജീപ്പ് ഇതാണ്ട്. ആ ചേട്ടൻ പൊളി ഡ്രൈവിംഗ് ആണ്, ഒരു രക്ഷയില്ല. ഇത് മൊത്തം മലകളാൽ എണ്ണപ്പം എന്ന് പറയാൻ നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒത്തിരി ഒത്തിരി മലകളുള്ളൊരു ഭൂപ്രദേശമാണ്. അല്ല, ഞങ്ങൾ വന്ന വഴി ഈ പാറയുടെ മുകളിൽ കൂടിയാണ് അവർ എക്സ്ട്രീം ടാലന്റഡ് ഡ്രൈവേഴ്സ്, എക്സ്ട്രീം, വേറെ ഒന്നും പറയാനില്ല, അതൊക്കെ ആണല്ലേ. എൻ്റെ പൊന്നോ, പൊളിയെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി ട്രിപ്പ് എൻജോയ് ചെയ്ത് കാണൂല ആരും. ഈ പ്ര ഈ പ്രാവശ്യം നമ്മളെ കാന്തല്ലൂർ ട്രിപ്പിൽ ഫാമിലി മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഫാമിലി മൊത്തത്തിൽ ഇത് എൻജോയ് ചെയ്ത് കാണും. എങ്ങനെയുണ്ട് അളിയാ? എക്സ്ട്രീം. മാൾട്ടിക്ക് ഇഷ്ടപ്പെട്ടാ?
മൾട്ടി പറന്നാ.
മാൾട്ടി പറക്കായിരുന്നു, പറക്കണ്. ക്യാമറ. ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഏ എല്ലാവരുടെയും അഭിപ്രായം പറയും പ്ലീസ്. ആര്യപ്പെണ്ണ എങ്ങനെയുണ്ടായിരുന്നടി? ഏ ആര്യപ്പെണ്ണൊക്കെ ചാടി ചാടി കളിക്കായിരുന്നു.
ഞാനവിടെ ദൈവത്തിനെ വിളിക്കണ കൊച്ചിന് എന്റെ വല്ലാതെ മാതാവേ എന്ന് പറഞ്ഞു.
ഏ അതാ മുനിയറ. ആ കല്ലുച്ചാണ്ടോ മുനിയറ എന്ന് പറഞ്ഞാ മുനികൾ അതിനുള്ളിൽ ഇത്
ഏ തപസ് ചെയ്തെന്ന്
അതെ,
ആ കല്ലുച്ചാണ്ടോ അത്
ഉം ആക്കാം.
ആ ചിലർ അവിടം വരെ ചെന്ന് ഫോട്ടോ എടുക്കും.
അവിടെയാണ് ഇത്.
എന്റെ എങ്ങനെയുണ്ടായി? തെറിപ്പിച്ച് കളഞ്ഞല്ലേ അല്ലേ? ആ പുള്ളി.
അത്ര പ്രതീക്ഷ സ്പീഡ് പിന്നെ കുറ
ആ ഇത് ശരിക്കും വെച്ചാലേ നമ്മളുടെ ഭ്രമരം സിനിമ കണ്ടിട്ടുണ്ടാവും ആളുകൾ. ഭ്രമരം സിനിമയിൽ മോഹൻലാൽ ഒരു മലയുടെ പൊക്കത്തേക്ക് ഓടിച്ചുകൊണ്ടിരുന്ന സീനുണ്ട്. അമ്മാതിരി സീനിനേക്കാളും എക്സ്ട്രീം ആയിപ്പോയിട്ടോ ഇത്.
ആ സൈറ്റിൽ പോകണ്ടെന്നാ പറഞ്ഞു ലാസ്റ്റ്.
ഏ ആണോ?
ആ സൈറ്റിൽ പോകണ്ടെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ. അപ്പോൾ ആ സൈഡിലും പോകുന്നുണ്ട്. അപ്പോൾ ഇത് പ്ലോട്ട് നമ്പർ ത്രീ ആണ്
അവിടെയല്ലേ വെള്ളച്ചാട്ടോ?
ആ കാണുന്നത്.
ഞാൻ തിരിച്ചു വരുമ്പോ തന്നെ വണ്ടി കയറ്റാന്ന് ഓർത്തേ ശരിയായില്ല.
അതപ്പ സൂം ചെയ്ത് കാണിക്ക്.
അവിടെ അതിനകത്ത് സൈഡിലൊക്കെ ഇത് ഇങ്ങനെ നിങ്ങൾ ഇരിക്കണ വണ്ടി പോലത്തെ വണ്ടിയല്ല അത്.
അവിടെ ആ സ്ഥലത്തൊക്കെ മഞ്ഞ് പോലെ ഉണ്ട്, മൂടിക്കിടക്കാണ്.
ഒരു ആ അപ്പുറത്തെ സൈഡിൽ നിന്നപ്പോ ഞാൻ ജയിച്ചിട്ടപ്പോ ഞാൻ നോക്കുമ്പോ എയറിൽ ഇപ്പുണ്ട്. ഞാനും മീനമ്മ അബ്ബായിയുടെ മേത്ത് ഇപ്പുണ്ട്. ഇതിങ്ങനെ ചെയ്യുന്ന വെച്ചാ
അങ്ങനാണെങ്കിൽ എന്റെ തല പകുതി മുറിച്ചു പോയി.
എങ്ങനെ ഉണ്ടായടോ? എങ്ങനെയുണ്ടായി?
ദേ നമ്മൾ അവിടെ വെച്ച് കണ്ടില്ല ആ വെള്ളം.
സ്വർഗം കണ്ട? ഏ
അതെ, ഓ
അർണവൊക്കെ സൂപ്പറായിരുന്നു. അർണവിനൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല.
വെള്ളച്ചാട്ടം ഞാൻ കണ്ടു.
അഡ്വഞ്ചർ ആയിപ്പോയത്.
ആ
ഞാൻ കുഞ്ഞാവിടെ തലയൊക്കെ
ഇതിന്റെ മേളിൽ കയറി നിൽക്കണ്ടേ.
വാ അവിടെ വാ. കണ്ടോ, അതെ ഈ ഈ സ്ഥലം എന്ന് പറയുന്നത് പണ്ട് മുനിമാർ തപസ് ചെയ്തൊരു ഗുഹയായിട്ടാണെന്ന് പറയുന്നത്. അപ്പോൾ അതെ അതിങ്ങനെ ഫെൻസിങ് കെട്ടി വളച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് അവർ തപസ് ചെയ്തതെന്ന് വെച്ചാൽ അതേ കണ്ടോ ഓരോരോ മുറി പോലെ കാണുന്നത്. പക്ഷേ ഇതിവിടെയൊക്കെ ആളുകളൊക്കെ തീയൊക്കെ ഇട്ട് ആകെ അലമ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ പഴയ കാലത്തെ സാധനം അവിടെ ഉണ്ടാവും.
എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഉണ്ടാക്കിയേക്കണത് എല്ലാം ഷൂട്ടിങ്ങിന് വേണ്ടിയൊക്കെ
ആ ഇതൊക്കെ ഉണ്ടാക്കിയേക്കണതാ, ഉണ്ടാക്കിയേക്കണത്
ഇതിന്റെ ഫ്രണ്ട് എടുക്ക്.
കണ്ടതേ. വേൽ വേൽ വെട്രിവേലുണ്ട് ഇവിടെ. വേണ്ട അങ്ങനെ കത്ത് പിടിച്ചേക്കാണ് ഇതൊക്കെ.
ഏ ആ
പക്ഷെ എന്നാൽ ഈ ഇത്രയും മുകളിൽ വന്ന് ഇവർ തപസ് ചെയ്തിട്ട് എന്താണ് ദൈവമേ.
ആ ഹിമാലയത്തിലൊക്കെ പോയി താമസിക്കുന്നു പറഞ്ഞല്ലേ.
അതെ
രണ്ട് ഒരു പുള്ളി എന്താ അത്?
അത് അതിൻ്റെ അകത്ത് സൂം ചെയ്യാൻ പറ്റുമോ? തുറന്നു കിടക്കാണോ?
അതിനകത്ത് തന്നെ
മുനി മുനി.
മുനിയോ? ഇതാണ് അമ്പലത്തിന്റെ മോളെന്ന് പറഞ്ഞേ. അപ്പൊ അതല്ലേ?
ആ ഇതുപോലത്തൊക്കെ തന്നെ ഇതുണ്ട്. ഓ ഒന്നും കാണൂലോ.
വല്ലതും കാണാൻ പറ്റുന്നുണ്ട്. എന്റെ തന്നെ പാമ്പൊക്കെ ഇരിപ്പുണ്ടാവും. ഇല്ല, ആൾക്കാർ ഇതിന്റെ അകത്ത് കയറി ഇരുന്നിട്ട്.
അല്ല,
ആ മുനിമാർ തപസ് ചെയ്ത സ്ഥലമാണെന്ന് ഇതാ. ആ പിന്നെ
ആ
അതിലെ കല്ലെങ്ങനെ വെച്ചാനേ
മുനിമാരെന്ന് പറഞ്ഞ എന്തെന്നാ? അതല്ല, അല്ലേ കൂട് കൂട്ടി അതിന്റെ അകത്ത് ആള് കയറി ഇരുന്നേക്കുന്നു.
ആൾക്കാർ
കൂട് കൂട്ടാനെ കിളിയോ? അല്ല, മറ്റേ മരിച്ചവര് മരിച്ചാരിരുന്നോ?
അത് പിരമിഡല്ലടാ.
അത് വേറെ.
അത് മണ്ണിന്റെ ചട്ടി.
എടി നാളത്തോട്ട് നിനക്ക് അമ്മേനെ കിട്ടില്ലട്ടാ. വാ വാ, ദേ വരുന്നു വരുന്നു. ഇതാര്? ശ്യാമളാനന്ദ സ്വാമികളാ. വാ പോവാ. ആ മേഘം ലവിന്റെ സിമ്പിള് കാണിക്കുന്നു. ഓ സിമ്പിള് സിമ്പിളായിട്ട് കാണിക്കാണ്, ലവിന്റെ സിമ്പിളായിട്ട് കാണിക്കുന്നു കൊച്ചവർക്ക്. നിങ്ങൾ കണ്ടായിരുന്നോ? രണ്ട് ചിറ്റപ്പന്മാരെ മലയുടെ അങ്ങേയറ്റത്ത് പോയിരുന്ന് ചർച്ച ചെയ്യും. എന്തൊട്ടാണ് ചർച്ച ചെയ്യണതെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ഏയ് കാലിന് ഗ്രിപ്പില്ലാത്താണ്ടത് എനിക്ക്. ആ ഇങ്ങോടെ ആ
ഇവിടെ ഇരിയാ. അച്ഛാ അച്ഛൻ വരും.
ഏ ഞാനേ
ഫോട്ടോ എടുക്കട്ടെ. ലതേ ബാലതേ ലതേനെ കാണാനില്ല.
എനിക്ക് ജീവനെ പേടി.
വണ്ടിയിലിരുന്ന് പറഞ്ഞ നേരത്തെ കുരിശ് കുരിശുകളാണ് ഗൈസ് പുറകെ വരുന്നത്.
കുരിശുകളാണ് പുറകെ വന്നു കൊടുക്കുന്നത്. ഓരോ കുരിശായി കയറി വന്നു.
കർത്താവേ, നീ ആകെ ഒരു കുരിശിനെ മാത്രമല്ലേ ചുമന്നുള്ളൂ. കണ്ടില്ലേ, എൻ്റെ പുറകെ നിറയെ കുരിശുകളാണ്. പോരുന്നോ ഒരു കൈ സഹായിക്കാൻ?
ഫ്രണ്ടിൽ കുറെ കുരിശുകൾ പോയിട്ടുണ്ട്.
ആ വാ വാ വാ, ഞാൻ നടക്ക് നടക്ക്. അപ്പോൾ നമ്മളുടെ അഞ്ചാമത്തെ പോയിൻ്റായ അവസാനത്തെ പോയിന്റിലേക്ക് കടക്കുകയാണ്, ബ്രമരം ഷൂട്ടിംഗ് പോയിന്റ്. അപ്പോൾ കാന്തല്ലൂരുള്ള അവസാനത്തെ ഒരു പോയിന്റ് എന്ന് വേണമെങ്കിൽ എനിക്കിപ്പോൾ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. കാര്യം നമ്മളുടെ മോഹൻലാൽ, സൂപ്പർ സ്റ്റാർ മോഹൻലാൽ അഭിനയിച്ച ഭ്രമരം സിനിമ എല്ലാവരും ഓർത്ത് കാണും. ഒരു സൈക്കോ ക്യാരക്ടറായിട്ട് അങ്ങനെ എനിക്ക് പറയാൻ പറ്റും. കാരണം ആ മലയുടെ മുകളിലോട്ടൊക്കെ ഓടിച്ച് വണ്ടി ഓടിച്ചൊരു മഹേന്ദ്രയുടെ ജീപ്പ് ഓടിച്ചുകൊണ്ട് വരുന്ന സീനൊക്കെ ഉണ്ട്. കാല് വെച്ച് ഡിഷൻ ഡിഷൻ കളിക്കുന്നത് നമ്മുടെ മോഹൻലാൽ. അപ്പോൾ ആ പോയിൻ്റാണിത്, ഭ്രമരം വ്യൂ പോയിന്റ് എന്നാണ് ഇതിനെ പറയുന്നത്. ഓ ഇവിടെ നിന്ന് ആയിട്ടാണെങ്കിൽ നമ്മളുടെ ഈ ടൗൺഷിപ്പ് മൊത്തം കാണാൻ പറ്റും. ഓ നല്ല കാറ്റുണ്ടല്ലേ.
അമേസിങ്. നല്ല വെയിലും നല്ല കാറ്റും അല്ലേ? നല്ല വെയിലും നല്ല കാറ്റും.
അല്ലേ?
ഏ
ആ മല നമ്മള് നേരത്തെ വന്നത്.
ആ മലയാണോ?
ആ മുനിപ്പാറ മുനിമല എന്നുള്ളത്.
ആണാ? ഓ, ഇത് അതിനേക്കാളും വലിയ മലയാണ്. അപ്പോൾ ഇത് ഈ പോയിന്റ് താഴ്ത്തു നോക്കി കിടക്ക്.
ആ ആ
ഓ, ഇത് ടൗൺഷിപ്പ് ചിന്നിച്ചിതറി കിടക്കുന്ന നോക്കിയ കാന്തല്ലൂര് അല്ലേ? കാന്തല്ലൂർ ടൗൺഷിപ്പാണ് ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്നത്. Hi hi. അപ്പൊ ശീമാട്ടിൽ നിന്ന് എടുത്ത ജീൻസും ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് നടക്കുകയാണ് ഇങ്ങനെ. എവിടെ നിന്ന് എടുത്ത ശീമാട്ടിന്നാ? എവിടെ നിന്ന് എടുത്ത ശീമാട്ടിന്നാ? മാക്സ്. ഓ,
മാക്സ്.
അവരൊക്കെ മാക്സ് ലൈഫിൻ്റെ ആളുകളായി ഗൈസ്, ഒരു രക്ഷയില്ല. ചെറ്റന്മാരൊക്കെ മാക്സ് ലൈഫിൻ്റെ ആളുകളായി. എൻ്റെ അമ്മോ, ഈ പോയിന്റ് എന്തായാലും ഉഗ്രനാണ് കേട്ടോ. വന്ന വഴി അതുപോലെ ഉഗ്രനാണ്, ഒരു രക്ഷയില്ല. ഒന്നൊന്നര വഴിയാണ്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഉരുണ്ടുരുണ്ട് താഴത്തേക്ക് പോകും. അമ്മാതിരി സ്റ്റീപ്പാണ് കണ്ട. ബ്രേക്കിട്ട് ബ്രേക്കിട്ട് പോയിക്കൊണ്ടിരിക്കുക ഞാൻ. ഇതിൽ ക്യാമറയിലൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം വിശ്വസനീയമാകുന്നുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ സ്ഥലത്ത് വരിക, കാന്തല്ലൂർ വരിക, വട്ടവടയിൽ നിന്നും അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് നാലായിരം അടിക്ക് മുകളിലുണ്ട്. അപ്പോൾ നമുക്കൊരു ക്വിക്കായിട്ട് യൂക്കാലിപ്റ്റസ് ഉണ്ടാക്കുന്ന ഒരു ഏർമാടും അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. നല്ല ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഇതേ കുറേ ആളുകൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. Watch closely.
അളി അവിടെ വെജിറ്റബിൾ കറി ഒന്നും ഉണ്ടാവില്ല അളിയാ ഇവിടെ കൊടുക്കാനായിട്ട്?
ഉണ്ടാവും ഉണ്ടാവും ആ ഉണ്ടാവും. അപ്പോൾ അതേ ചെറിയ കരിമ്പും തോട്ടമുണ്ട്, കുറച്ച് നല്ല പൂച്ചെടി. ഇതേ മഞ്ഞ പൂച്ചെടികളടാ.
ആ ഇതാണ് ഒരു ടി വിയിൽ കാണിക്കാണ്ടായിരുന്ന യൂക്കലിസ് ഉണ്ടാക്കുന്നത്.
ആ യൂക്കാലിപ്റ്റസ്. ഓഫ് തൈലം യൂക്കാലിപ്റ്റസ് ഉണ്ടാക്കുന്നത്. ആ അതിലിട്ടാണ് ആവി കയറ്റി.
ഇതിലിട്ട് ആവി കണ്ടോ കണ്ടോ ഇത് ഇത്
കേറാൻ നല്ല തണുപ്പ്.
ആ നിറയെ പുകയാണേ,
പുകേട്ടാ
കുമ്പിട്ട് നദിയെ വെള്ളം പോണു.
കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്, ഒരു രക്ഷയില്ല. കണ്ണ് നിറയെ പുകയാണ്.
പോക പോക പുകയാണ്
കണ്ട, ഈ അടുപ്പിലിട്ടാണ് ഈ സാധനം തളിപ്പി തിളപ്പിക്കുന്നത്.
ഇവിടെ കുഴപ്പമില്ല.
ഇതാണ് സാധനം. പക്ഷേ കണ്ട,
ആദ്യം മണം
ഇതിലായിട്ട് എന്നാ കണ്ടോ, അതിലേക്ക് ഇത് വരും, നീ നീരാവി വന്നിട്ട് ഇതാവും.
ആ ഇത്
എന്തോന്നാ?
യൂക്കാലിപ്റ്റസ്. നമ്മൾ വിക്സൊക്കെ ഉണ്ടാക്കില്ലേ, വിക്സിൻ്റെയൊക്കെ അതൊക്കെ ഇവിടെ വെച്ച് തന്നെ.
വരാ
ഉഫ്, അടിപൊളി.
ഞാൻ പറയുമ്പോ ചേച്ചി നിക്കണ്ടെന്ന്.
വളരെ സിമ്പിളാണ് കേട്ടോ. ഏ
അമ്മച്ചിയാണ്.
അമ്മേതി ഇവിടെ ഒന്ന് നീ
ദിയേ, ഇതെന്തായി ചെയ്യണേ?
മണി ഹീസ് പ്ലാന്റ് ഹീസ്. ഞാൻ വിചാരിച്ചു ഏത്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അവിടെ പോയി.
വാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറുതായിട്ടുള്ള ഒരു യൂക്കാലിപ്റ്റസ് ഉണ്ടാക്കുന്ന ഒരു ഏർമാടമാണ്. വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറയാനായിട്ട് പറഞ്ഞു തരാനായിട്ട് ആ ചേട്ടനോ ചേച്ചിയോ ആരും ഇല്ല ഇവിടെ.
ഭാഗ്യം.
ആ ഇങ്ങോട്ട് വണ്ടി വെയിറ്റിംഗ് ആണ്. കണ്ടോ, ഇത്രയും വലിയ മരത്തിൽ ഏർമാടത്തിൽ കയറി അവിടെ ഇരുന്നിട്ട് തിരിച്ചിറങ്ങാൻ പറ്റുന്നില്ല.
ആ ഇറങ്ങി വന്നെ video,
അവിടെ നിന്ന് ഒരു ചാട്, ഒരു ചാട്ടം ചാട് ഇറങ്ങുന്നാണ്ട. ഏഴ് പേർ മാത്രം അറ്റ് എ ടൈം ഏഴ് പേർക്ക് മാത്രമേ കയറാൻ പാടുള്ളൂ. നല്ല ആ ആ ആ ആ ആ അതിസാഹസികമായ കാഴ്ചകളാണ് നിങ്ങൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
ഇറങ്ങി വന്നെ video ഒരെണ്ണം എടുത്തു നമുക്ക് വ്ളോഗ്. അതിസാഹസികമായ കാണാനുള്ള ശേഷിയുള്ളത് മാത്രം കണ്ടാൽ.
അതെ, കാലിൻ്റെ ഊപ്പാടളകുന്ന സ്ഥിതിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. വാ വാ, തിരിഞ്ഞിറങ്ങ്, തിരിഞ്ഞിറങ്ങാൻ, തിരിഞ്ഞിറങ്ങടി, അങ്ങോട്ട് തിരിഞ്ഞിറങ്ങാൻ, പിന്നെ തിരിഞ്ഞിറങ്ങ്.
And when I feel like this, I'm immortal. When I feel like this, I'm immortal. When I feel like this, I'm immortal. When I feel like this, I'm immortal.
അതാണ്, അതെ ഇതുപോലെ ഇറങ്ങാനാ പറഞ്ഞ. കണ്ട.
എനിക്ക് ഇങ്ങനെ ഇറങ്ങിയാലും വലിയ കുഴപ്പമില്ല, പെട്ടെന്ന് ഇറങ്ങാൻ പറ്റും.
And when I feel like this, I'm immortal. When I feel like this, I'm immortal. When I feel like this, I'm immortal. When I feel like this, I'm immortal.
ആ ഇത് ഇതാണ് നമ്മളുടെ നാലാമത്തെ പോയിന്റ്, marayur sharkara. ആ ഇതിപ്പോ കരിമ്പ് മാറ്റി ഇത് വെച്ചേക്കുന്ന
ആ അതാണ് കരിമ്പ് അടിച്ചുള്ള കരിമ്പിൻ്റെ നീരാണ്
നീരാകണത്. ആ
ഇത്. തിളപ്പിച്ചിട്ട് വേണം ശർക്കരയായി അതിലൊഴിക്കാൻ.
അതിലൊഴിക്കാനായിട്ട് എത്ര സമയം എടുക്കും ഇത്?
ഒരു മൂന്ന് നാല് മണി മൂന്ന് മണി നേരം വേണം.
മൂന്ന് മണി വരെയാണോ അല്ലേ? ഓ, ഇതിപ്പോ എത്ര കരിമ്പ് ഇതിലിട്ടിട്ടുണ്ട്?
ഇതിലാണോ?
ആ
ഇതിലതിൽ ഓരോ ഡ്രമ്മ് ഇതിലൊഴിക്കും.
ഓ ശ്ശെ, എൻ്റെ അമ്മോ.
അവിടെ നിന്ന് കരിമ്പ് നീര് അതിൽ സ്റ്റോക്കാവും.
ആ ഹാ എത്ര കിലോ എത്ര കിലോ കിട്ടും അപ്പോൾ നമുക്ക് കരിമ്പ്?
അത്
ശർക്കര, I mean ശർക്കര
അതിന് ഞായറാഴ്ച
പത്ത് ഇരുന്നൂറ് കിലോ കിട്ടും.
ഇരുന്നൂറ് കിലോ കിട്ടും.
ആ അടിപൊളി. അപ്പം അങ്ങനെയാണ് നല്ല ശർക്കര ചൂടുന്ന് ചൂടാക്കും,
അതെ അതെ, ചൂടാമ ഇനി ചൂടായി ഈ അഴുക്കൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് തിളപ്പിച്ച് അത് ശർക്കരയാവും. പിന്നെ അതിലൊഴിക്കും.
ഒഴിക്കും.
ആ അതെ അതെ, അത് ഉരുണ്ട് വരും. അതാണ് കരിമീൻ സ്റ്റോക്ക് ചെയ്യുന്നത്.
കരിമ്പ് നീര്
ആ അവിടെയാണ് സ്റ്റാർട്ടിങ്.
ബാ.
ആ.
വീട്ടിലേക്ക്, ആ വീട്ടിലേക്ക് പോകാം.
ആ കുഴപ്പമില്ല, ഞാനത് അറിയാൻ വേണ്ടിയാണ്. അപ്പം marayur sharkara ഞങ്ങൾ കണ്ടു കഴിഞ്ഞു ഗൈസ്. കണ്ടോ, hand made, purely hand made ശർക്കരയാണ്. കിലോ എവ്വളോ അമ്മ?
എൺപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയുണ്ട്.
ആ ആ
ടേസ്റ്റ് തരും.
അടിപൊളി. അപ്പം അങ്ങനെ ശർക്കര ഉണ്ടാക്കണ കണ്ടില്ലേ? കണ്ടാ ആ സാധനം ഇരുന്നൂറ് കിലോളം കിട്ടും കിട്ടുമെന്നാണ് പറഞ്ഞത്.
ഇത് എണ്ണയാണോ അതിലെ?
അത്
ആ അതെ.
അത് അത് ഇങ്ങനെ തിളപ്പിച്ചിട്ട് വൈകിട്ട് നാല് മണിയോടുകൂടി അവിടെ നിന്ന് ഇതിലോട്ട് ഒഴിക്കും.
അപ്പൊ
അതിൻ്റെ തണുപ്പിച്ചിട്ട്
ആ ഷട്ടർ വെക്കാണ്.
ആ അടി ആ നാല്
എന്നിട്ട് നാല് മണിക്ക് കഴിഞ്ഞാൽ എപ്പോഴാവും?
നാല് മണിക്കൂറോളം അത് പാവ് കാച്ചണം
നാല്
ആ
അല്ലേ?
അന്ന് വൈകിട്ടത്തേക്കാവുമെന്ന് പറയണം.
ആ
നാല് മണിക്കൂർ എടുക്കില്ല പാവ് കാച്ചാൻ.
മൂന്നര മണി, അരമണിക്കൂർ വേണം.
ആ ഇതിലൊക്കെ ഒഴിച്ച് ഇതിലൊക്കെ ഒഴിച്ച്.
എന്തിനാ നമുക്ക് എന്തിനാ
അപ്പോൾ ഞങ്ങളുടെ അഡ്വഞ്ചറസ് ട്രിപ്പ് അത്ഭുതകരമായി പൂർത്തീകരിച്ച് ഞങ്ങൾ തിരിച്ചെത്തി, ഞങ്ങളുടെ സ്വഭവനത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. എല്ലാവരും ഭയങ്കര ടയേർഡാണ് ഗൈസ്. എല്ലാ അടിപൊളിയായിട്ടുള്ള ഒരു ട്രിപ്പ് കഴിഞ്ഞ ശേഷം എല്ലാവരും അങ്ങോട്ട് വിശന്ന് പരവശനായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ താമസിച്ച കോട്ടേജിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കും. ഇത് എന്താണ് ഭയങ്കര കളർഫുള്ളാണല്ലോ. ഭയങ്കര കളർഫുള്ളാണല്ലോ. എന്തൊക്കെയുണ്ടെന്ന് വിഭവത്തിന്?
എന്തോ ഒരു മീൻ അയലക്കറി, കാത്തോരൻ, ഏതാ എന്താ അറിയാ?
അയില, ആ ആ അതറിയാം, മുട്ടക്കറിയാം, പപ്പടം, ചെറിയൊരു പുളിശ്ശേരി, അച്ചാറ്, ഒരു കൊണ്ടാട്ടം, പാവക്കയാണ്.
അല്ല, ആ ഏതാണ്ട് കറി, അച്ചാറ്, പിന്നെ വൻ മുളക് കൊണ്ടാട്ടം.
ആ ഓ അമ്മച്ചി ഒന്നും വാങ്ങിച്ചില്ലല്ലോ. ആ അതെ, ഇതെന്തത്? ഐ എന്താ കഥ? എടാ ആശ, അച്ഛനെ വിളിച്ചില്ലല്ലോ.